DYFI നേതൃത്വത്തിൽ തലശ്ശേരി സബ് കളക്ടർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസുമായി ഉന്തും തള്ളും. ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ ഓഫീസ് കോമ്പൗണ്ടിനകത്ത് കടന്ന് പ്രതിഷേധിച്ചു. തലശ്ശേരി നഗരസഭയിൽ തണ്ണീർത്തടങ്ങൾ നികത്തുന്നതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാർച്ച്. തലശ്ശേരി നഗരസഭാ പരിധിയിലെ വിവിധ തണ്ണീർത്തടം നികത്തുന്നതിനെതിരെ നടപടി സ്വീകരിക്കുക, ഭൂമാഫിയകളെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, കുഴപ്പങ്ങാട് ഭൂമാഫിയകൾ മണ്ണിട്ട് നികത്തിയ തണ്ണീർത്തടം മണ്ണ് തിരികെ എടുപ്പിച്ച് സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് DYFI നേതൃത്വത്തിൽ സബ് കളക്ടർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഓഫീസിന്റെ പ്രധാന കവാടത്തിൽ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. എന്നാൽ പ്രവർത്തകർ പഴയ ഗേറ്റിലെ ബാരിക്കേഡ് മറികടന്ന് ഓഫീസ് കോമ്പൗണ്ടിനകത്ത് കടക്കാൻ ശ്രമിച്ചത് പോലീസുമായുള്ള ഉന്തും തള്ളിനുമിടയാക്കി. ബാരിക്കേഡ് മറികടന്ന് സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ കടന്ന പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. മാർച്ച് DYFI ജില്ലാ സെക്രട്ടറി സരിൻ ശശി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി വി സച്ചിൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ, മുഹമ്മദ് ഫാസിൽ, പി സനീഷ്, ഫിദ പ്രദീപ്, കെ മർഫാൻ തുടങ്ങിയവർ സംബന്ധിച്ചു.